ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. ഇപ്പോൾ ഞങ്ങളുള്ളത് റഹ്മാനിയ റെസ്റ്റോറൻറ്റിലാണ്. ഇതിന്റെ ഒരു സൈഡായിട്ട് ഇതേപോലെ കേക്ക് കൗണ്ടറൊക്കെ ഉണ്ട്. വലിയ വലിയ വിരുന്നൊക്കെ കൊടുക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. കല്യാണം കഴിഞ്ഞ പെണ്ണിനും ചെറുക്കനൊക്കെയുള്ള അടിപൊളി പാർട്ടീസാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കേക്ക് കൗണ്ടറൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ റഹ്മാനിയ റെസ്റ്റോറൻറ്റിലെത്തി. കാഞ്ഞങ്ങാടാണിത് സ്ഥിതി ചെയ്യുന്നത്. എന്റെ അനുജത്തിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞു. ചെറുക്കനും പെണ്ണിനും വേണ്ടി ഞങ്ങൾ കൊടുക്കുന്നൊരു വിരുന്നാണിത്. ഇപ്പോൾ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങളിപ്പോൾ. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഫാമിലിയിലെ ആൾക്കാരും കുറച്ചൊക്കെ ആൾക്കാർ ഇനി എത്താനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അടിപൊളിയായിട്ടൊരു വിരുന്നാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സൂപ്പൊക്കെ എത്തി. ഇതാ ഇപ്പോൾ ഫുഡൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വന്നപ്പാടെ തന്നെ സൂപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോസൊന്നും ഇങ്ങനെ എടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ആ സമയത്ത് മറന്നും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ആ വീഡിയോസ് എടുക്കാത്തത്. പിന്നെ ഫുഡെത്തി. നമ്മൾ എല്ലാത്തരം മട്ടനും ചിക്കനും ബീഫും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മന്തിയും ഫ്രൈഡ് റൈസും പൊറോട്ടയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞങ്ങൾ ടോട്ടൽ 40 പേരായിരുന്നു ഈ വിരുന്നിനുണ്ടായിരുന്നത്. ഇവിടെ ഭയങ്കര റഷാണ്. നമ്മൾ രാവിലെ തന്നെ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടുകയുള്ളൂ. ദാ ഫുഡൊക്കെ ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ സമയം വെയിറ്റ് ചെയ്യണം, അത്രയും തിരക്കാണ്. പുറത്തുള്ള ഭാഗങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട്, അത്രയും റഷാണ്. പിന്നെ ഇതാ ഇവരൊക്കെ ചെറുക്കന്റെ ആൾക്കാരാണ്. അവരൊക്കെ ആദ്യം ഫുഡ് കഴിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയത് 25 പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്പേസാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ആദ്യം കഴിച്ചു. അവരൊക്കെ കഴിച്ചതിന് ശേഷം രണ്ടാമത്തെ ബാച്ചാണ് ഞങ്ങളിരുന്നത്. ഇതിന് ഞങ്ങൾ ആൾക്കാരും കുറച്ചിരുന്നു. അതിൽ സ്പേസ് ബാക്കിയുണ്ടായിരുന്നു. സീറ്റ് ബാക്കിയുള്ളത് നമ്മളും ഫില്ല് ചെയ്തു.
ചെറുക്കൻ്റെ ആൾക്കാർക്ക് കുറച്ച് അടുത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കാഞ്ഞങ്ങാട് വിരുന്ന് വെച്ചത്. അവർ ചെറുവത്തൂരും ഞങ്ങൾ കാസർഗോഡ് ബോവിക്ക എന്നുള്ള സ്ഥലത്താണ്. ഇവിടുത്തെ വിരുന്ന് ടോപ്പ് ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ബ്രോസ്റ്റഡ് ആണെങ്കിലും പിന്നെ ഇത് മട്ടൺ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. മന്തി അതിനേക്കാളും ടേസ്റ്റാണ്. പിന്നെ ഫ്രൈഡ് റൈസ് അത് പറയണ്ട, അത്രയും ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. നമ്മൾ ക്യാഷൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം മുഴുവനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവരൊക്കെ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ രണ്ട് പേർക്കും ഒന്നിച്ചിരിക്കാനുള്ള സീറ്റ് കിട്ടിയതില്ല, കാരണം ഇവിടെ ഭയങ്കര റഷായിരുന്നു. ഇതാ ഇപ്പോൾ ഇവർ അപ്പോൾ ഞങ്ങൾ ആൾക്കാരൊക്കെ കുറച്ച് പുറത്തോട്ട് വന്നു. അവിടെ തന്നെ അത് തിക്കും തിരക്കും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പുറത്തിരിക്കാനുള്ള നല്ലൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇവരൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. എല്ലാവരും തമാശയൊക്കെ പറഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. ഇത് ചെറുക്കൻ്റെ അമ്മാവനും വൈഫും പിന്നെ അവരുടെ ബ്രദറാണ്. ഈ രണ്ടടുത്തടുത്തിരിക്കുന്നത് മൂത്താപ്പ, പിന്നെ മൂത്തമ്മ, അവരുടെ ആൺമക്കൾ, മരുമക്കൾ, മക്കൾ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ ഉടനെ ഫ്രൂട്ട് സാലഡ് എത്തി. അങ്ങനെ എല്ലാവർക്കും ഫ്രൂട്ട് സാലഡ് കൊടുക്കുന്നുണ്ട്. നല്ല അച്ചടക്കമുള്ള ഒരു സർവീസായിരുന്നു ഇവരുടേത്. പറയാൻ യാതൊരു കുറ്റവും കുറവൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു മാനേജ്മെൻറ്റ്. ഭക്ഷണം ടേസ്റ്റ് ഉണ്ട്, അവരുടെ സ്വഭാവം നല്ല അടിപൊളിയാണ്. ആർക്കെങ്കിലും വിരുന്ന് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഇവിടെ വന്ന് കഴിക്കണം എന്നാണ്, വിരുന്ന് കൊടുക്കണം എന്നാണ്. അത്രയും നല്ലൊരു സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് തിരിച്ചു പോയത്.
ചെറുക്കൻ്റെ വീട്ടുകാർക്കും ഭക്ഷണത്തിനെ പറ്റിയൊക്കെ നല്ല അടിപൊളി അഭിപ്രായമായിരുന്നു. അവരെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സ്വീറ്റ്സ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവരുടെ സന്തോഷം കാണുമ്പോൾ വിരുന്ന് കൊടുത്ത ഞങ്ങൾക്കും നല്ല അടിപൊളി ഹാപ്പിയായി. വിരുന്നൊക്കെ 2-3 ദിവസം കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു തീർത്തു. കാരണം ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാർക്കൊക്കെ പോകാനുള്ളത് കൊണ്ട് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വേണ്ട രീതിയിൽ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ മുതലേ ഇതേപോലെയുള്ള നോൺ വെജ് കഴിച്ച് നന്നായിട്ട് മടുത്തിട്ടുള്ള സമയമായിരുന്നു. അവരൊക്കെ ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കലും തമാശ പറയലും ഒക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ദിവസങ്ങളിൽ കുറച്ചായിരുന്നു ഈ കഴിഞ്ഞു പോയതൊക്കെ. ഇതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പം നല്ല നല്ല വിഷമം തോന്നുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ പോയി തുടങ്ങി. പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകനുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ അവന് ഗൾഫിലേക്ക് മടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ വിരുന്നും അവന് കിട്ടിയില്ല. അപ്പോൾ ആ ഒരു നല്ലൊരു വിഷമമൊക്കെ ഉണ്ട്. ഞങ്ങൾ വലിയ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. സമയം കുറേ ലേറ്റായി. ഇനി വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നാൽ പിന്നെയും ലേറ്റാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരാം. Bye bye.